ഡൽഹിയിലെ JNU അഥവാ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ചുവരുകളിൽ ജാതീയ അധിക്ഷേപങ്ങളും വർഗീയ മുദ്രാവാക്യങ്ങളും എഴുതിയതായി റിപ്പോർട്ട്. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUI ആണ് ഈ വിഷയം ഉന്നയിച്ചത്. ക്യാമ്പസിലെ കാവേരി ഹോസ്റ്റലിന്റെ ചുവരുകളിൽ ദളിത് ഭാരത് ചോഡോ, ബ്രാഹ്മൺ ബനിയ സിന്ദാബാദ്, RSS സിന്ദാബാദ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടതായി NSU unit general secretary Kunal Kumar പറയുന്നു. ഇതിന്റെ ചിത്രങ്ങളും കുനാൽ കുമാർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് പിന്നാലെ അധികൃതർ ചുവരുകളിൽ പെയിന്റ് അടിച്ചെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. എന്നാൽ സംഭവത്തോട് അവിടുത്തെ ഡീനായ മനുരാധ ചൗധരി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാവേരി ഹോസ്റ്റൽ വാർഡൻ മനീഷ് കുമാർ ബരൻവാളും ആരോപണങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഈ മുദ്രാവാക്യങ്ങൾ RSSൻ്റെയും നമ്മുടെ യൂണിവേഴ്സിറ്റി കമ്മ്യൂണിറ്റിയിലെ അതിൻ്റെ അനുഭാവികളുടെയും സ്വഭാവത്തെ വ്യക്തമായി വെളിപ്പെടുത്തുന്നു എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞത്. നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു വിഷയം അല്ല ഇത്. ഏതൊരു ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നാണോ നമ്മൾ മോചനം നേടി ഇന്നത്തെ നിലയിലെത്തിയത്, അതേ കാലത്തിലേക്ക് നമ്മളെ തിരികെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ചിലർ. പലരും ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇവിടെ ഇപ്പോൾ ബ്രാഹ്മണർക്ക് മേധാവിത്വം ഇല്ലല്ലോ, പിന്നെന്തിനാണ് ഈ വിഷയം ചർച്ചയാക്കുന്നതെന്ന്. അവർ പറയുന്ന കുറേ ഉദാഹരണങ്ങളുമുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി തുടങ്ങിയവരൊക്കെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇന്ത്യയിലെ വമ്പൻ ബിസിനസ്സുകാരായ അംബാനി, അദാനി, ടാറ്റ, ബിർള, മഹീന്ദ്ര, യൂസഫ് അലി ഇവരൊന്നും ബ്രാഹ്മണന്മാരല്ല. സിനിമാ താരങ്ങളുടെ കാര്യമെടുത്ത് നോക്കിയാൽ അവിടെയും പ്രമുഖ താരങ്ങൾക്കിടയിൽ ബ്രാഹ്മണന്മാരെ ആരെയും കണ്ടെന്ന് വരില്ല. ഇനി ബ്രാഹ്മണ ആധിപത്യം ഉണ്ടെന്ന് സാധാരണക്കാർ കരുതുന്ന ആര്യാസ്, ആനന്ദഭവൻ, വൃന്ദാവൻ, ശരവണഭവൻ തുടങ്ങിയ ഹോട്ടലുകളിൽ പോയി നോക്കിയാലും അവിടെ പണിക്കാരൊക്കെ ബംഗാളികളും അല്ലെങ്കിൽ തമിഴന്മാരുമാണ്. പല ഹോട്ടൽ ലൈസൻസും ഉള്ളത് മറ്റ് മതക്കാരുടെ പേരിലുമാണ്. എന്തിനെ സ്വർണ്ണക്കടത്ത്, പിടിച്ചുപറി, നികുതി വെട്ടിപ്പ്, കൊലപാതകം, മോഷണം, കഞ്ചാവ് കടത്തൽ, തീവ്രവാദം, കുഴൽപ്പണം എന്നീ കുറ്റകൃത്യങ്ങളിലും അക്രമങ്ങളിലും ബ്രാഹ്മണർ കുറവാണ്. ഇപ്പോൾ ഇവരുള്ള ബ്രാഹ്മണർ ആരും കുഴപ്പക്കാരോ പ്രശ്നക്കാരോ അല്ല. അത് ശരി തന്നെയാണ്. അവരിൽ മുൻ തലമുറയുടെ ചെയ്തികളുടെ കുറ്റം അടിച്ചേൽപ്പിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടി വരെ ഇപ്പോഴും ഈ സവർണ ചിന്താഗതിയുള്ളവരാണ്. നമുക്ക് അറിയാവുന്ന ആ പാർട്ടിയിലെ ആളുകൾ തന്നെ അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ആളുകളുമാണ്. പഴയകാലത്തെ ബ്രാഹ്മണ ആധിപത്യം നമ്മൾ ഇല്ലാതാക്കി. ഇത്തരം ചിന്തകളാണ് ഇനി ഇല്ലാതാവേണ്ടത്. പശുവിറച്ചി കയ്യിൽ വെച്ചതിന് തല്ലിക്കൊല്ലുക, നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുക, ഇതൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത് പഴയ ആ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് തന്നെയാണ്. ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നത് എന്താണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിശക്തിയും നിരീക്ഷണ പാഠവും നമുക്ക് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വിഷയത്തിൽ ഏറ്റവും ലളിതമായ എന്നാൽ നിസ്സാരമല്ലാത്ത ഒരു വസ്തുത നോക്കാം. ഇന്നത്തെ ഇന്ത്യയിലെ സുപ്രീം കോടതി ജഡ്ജിമാരിൽ 36% ബ്രാഹ്മണരാണ്. നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയിൽ കേവലം 5% മാത്രമാണ് ബ്രാഹ്മണരുള്ളത്. എവിടെയെങ്കിലും നിസ്സാരമായി തോന്നാവുന്ന അല്ലെങ്കിൽ അപ്രസക്തമെന്ന് പറയാവുന്ന ബ്രാഹ്മണ സ്തുതികൾ കേൾക്കുമ്പോൾ പോലും പ്രതികരിക്കുക തന്നെ വേണം. കാരണം ഇനിയൊരു തിരിച്ചുപോക്ക് നമ്മളാരും ആഗ്രഹിക്കുന്നില്ല.